ബാലരാമപുരത്ത് രണ്ടര വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അമ്മാവൻ ഹരികുമാറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. എന്തിന് കൊലപ്പെടുത്തി, കൃത്യം നിർവഹിക്കാൻ പ്രതിക്ക് ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതിൽ വ്യക്തത വരുത്താൻ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യും. അതിനായി പോലീസ് കസ്റ്റഡി അപേക്ഷയും നൽകും.
കുഞ്ഞിന്റെ അമ്മ ശ്രീതുവുമായുള്ള പ്രശ്നമാണ് രണ്ടര വയസ്സുള്ള കുഞ്ഞിനെ സഹോദരൻ ഹരികുമാർ കൊലപ്പെടുത്താൻ കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ. ഉറങ്ങിക്കിടന്നിരുന്ന കുഞ്ഞിനെ കൊല്ലാൻ മാത്രം എന്തു പകയാണ് ഇയാൾക്ക് ഉള്ളതെന്നാണ് അറിയേണ്ടത്. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവുമായി ഇയാൾ നടത്തിയ വാട്സപ്പ് ചാറ്റിൽ നിന്ന് ചില നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനം. പോലീസ് കസ്റ്റഡി അപേക്ഷയും നൽകും. ഇവർ ഇപ്പോൾ പൂജപ്പുര മഹിളാ മന്ദിരത്തിൽ സർക്കാർ സംരക്ഷണയിലാണ്. ബന്ധുക്കളാരും ഏറ്റെടുക്കാൻ വരാത്തതോടെയാണ് അങ്ങോട്ടേക്ക് മാറ്റിയത്. കേസിൽ അമ്മാവൻ ഹരികുമാറിനെ കോടതിയിൽ ഹാജരാക്കും. Neyyattinkara judicial first class magistrate കോടതി മൂന്നിലാണ് ഹാജരാക്കുക. തുടർന്ന് പ്രതിയെ അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ നീക്കം. News Malayalam, Thiruvananthapuram.